ജാപ്പനീസ് ഫേൺ ട്രീ എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. ഇതൊരു എട്ട് മീറ്ററോളം നമുക്ക് ഹൈറ്റിൽ ഇത് വളരും. പൊതുവെ കാണുന്ന പല ആളുകൾക്കും ഇത് ചേമ്പാണെന്ന് ചോദിക്കാറുണ്ട്. ഒരു ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റോളം ഒരു ഗ്രാസ് ഗ്രാസ് ഏരിയ വരുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് കോബിളിൻ്റെ thirty M M stone box കട്ടാണ് ഇവിടെ. നിർബന്ധമായിട്ടും മോർണിംഗും ഈവനിങ്ങും വാട്ടറിങ് ഈ ട്വൻറ്റി എം എമ്മിൻ്റെ സ്റ്റോണ് കട്ട് ചെയ്തിട്ട് ടൈല് പോലെ ചെയ്തതാണ് ഈ ഒരു ഏരിയയിൽ. കാട് ലാൻഡ്സ്കേപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് അത്തോളി ചോയ്കുളത്തുള്ള നമ്മൾ മൂന്ന് മാസം മുൻപ് വർക്ക് കഴിഞ്ഞ ഒരു സൈറ്റിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ നമ്മളെ ചെയ്ത പ്ലാന്റ്സിനെ കുറിച്ചിട്ടും നമ്മൾ ചെയ്ത സ്റ്റോൺസിനെ കുറിച്ചിട്ടുള്ളതും മറ്റ് ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളതിനും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാം. ഈ ഒരു ഈ ഒരു സൈറ്റിൽ നമ്മൾ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോണ്, കോബിൾ സ്റ്റോണ്, അതേപോലെ തന്നെ താണ്ടൂർ സ്റ്റോണ്. മൂന്ന് സ്റ്റോണാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂർ സ്റ്റോൺ തന്നെ നമ്മൾ രണ്ട് സൈസിൽ, അതായത് രണ്ട് തിക്നെസ് ഉള്ള സൈസിൽ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാറ് കയറുന്ന ഈ ഏരിയ മൊത്തം ഫിഫ്റ്റി എം എമ്മിലും അതേപോലെ ഇവിടെ ഈ ഒരു ഈ ഒരു സൈഡിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഈ സൈഡിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ട്വൻറ്റി എം എമ്മിൻ്റെ സ്റ്റോൺ. ഇവിടെ വണ്ടിയൊന്നും പോകുന്ന ഏരിയ അല്ല, ജസ്റ്റ് നടക്കുന്ന ഏരിയ ആണ്. ഈ ഒരു സൈഡിലുള്ള ഈ ഒരു ക്ലാഡിങ് പോലെ ചെയ്തതൊക്കെ കംപ്ലീറ്റ് ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ ട്വൻറ്റി എം എം തിക്നെസ് ഉള്ള സ്റ്റോണാണ്. നമുക്ക് ഈ ഒരു ലാൻഡ്സ്കേപ്പ് ഏരിയ ജസ്റ്റ് ഫസ്റ്റ് നോക്കാം. ഈ ഒരു വീടിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ലെഫ്റ്റ് സൈഡിലുള്ള ഈ ഒരു ലാൻഡ്സ്കേപ്പ് ചെയ്ത ഈ ഒരു ഏരിയ ആണ്. കുറച്ചൊരു ഒരു ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റോളം ഒരു ഗ്രാസ് ഗ്രാസ് ഏരിയ വരുന്നുണ്ട്. അതിൽ അപ്പുറത്തെ സൈഡിൽ ആ ഒരു മതിലിനോട് ചേർന്നിട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കലാത്തിയ ലൂട്ടിയും അതിൻ്റെ താഴത്ത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സ്പൈഡർ ലില്ലിയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കലാത്തിയ ലൂട്ടിയ പൊതുവെ ഒരു ട്രോപ്പിക്കൽ പ്ലാന്റ് ആണ്. നമുക്ക് ഈ ചില വീടുകളിലൊക്കെ നമുക്ക് പാർട്ടീഷനായിട്ട് അതല്ലെങ്കിൽ നമുക്കൊരു പ്രൈവസി ഏരിയ ഒക്കെ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പൊതുവെ കൊടുക്കുന്നൊരു പ്ലാന്റാണ് ഈ കലാത്തിയ ലൂട്ടി. ഇതൊരു എട്ട് മീറ്ററോളം നമുക്ക് ഹൈറ്റിൽ ഇത് വളരും. ഇപ്പം വെച്ചിട്ടൊരു മൂന്ന് മാസമായിട്ടുള്ളൂ. വെക്കുമ്പോൾ ഈ ഒരു മതിലിൻ്റെ ഒരു വൺ ബൈ തേർഡ് ഹൈറ്റ് ഈ പ്ലാന്റ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു മൂന്ന് മാസത്തെ ഗ്രോത്താണ് ഈ ഒരു ഫില്ലായി നിൽക്കുന്നത്. ഇനിയൊരു സിക്സ് മന്ത് ഒക്കെ വൺ ഇയർ ഒക്കെ ആകുമ്പോഴത്തേക്കും ഈ ഒരു മതിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ കലാത്തിയ ലൂട്ടിയെ കവർ ചെയ്തിട്ട് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് അവിടെ നിന്ന് കൂടെ ഒരു പാർട്ടീഷൻ പോലെ ഒരു ഏരിയ ആയിട്ട് ഇവിടെ വരും. അതിന് താഴത്ത് നമ്മൾ ഗ്രൗണ്ട് കവർ ആയിട്ടാണ് കംപ്ലീറ്റ് ആ സ്പൈഡർ ലില്ലി കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് കലാത്തിയിലൂടെ ഇങ്ങനത്തെ പ്ലാന്റ്സ് പൊതുവെ കൊടുക്കുന്ന സമയത്ത് ചെറിയ ഗ്രൗണ്ട് കവേഴ്സ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു വേരുള്ള ആ ഒരു ഭാഗം പെട്ടെന്ന് വിസിബിൾ ആവില്ല. ആ ഒരു സ്പൈഡർ ലില്ലി കംപ്ലീറ്റ് ആയിട്ട് അത് കവർ ചെയ്ത് പോകും. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു സെൻറ്ററിലുള്ള ഒരു ഫേൺ ട്രീ ആണ്. ജാപ്പനീസ് ഫേൺ ട്രീ എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. പൊതുവെ എല്ലാ ലാൻഡ്സ്കേപ്പിലും കൊടുക്കാറുണ്ടെങ്കിലും ട്രോപ്പിക്കലൊക്കെ ആയിട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. അതേപോലെ ഈ സൈഡിലൂടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഈ ഒരു ഫ്രണ്ട് ഏരിയയിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് റാഫിസ് പാം, അതായത് നമ്മളെ ഫിംഗർ പാം കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പ്ലാന്റാണ്. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഒന്ന് കവർ ചെയ്തിട്ട് കുറച്ചൊരു മാക്സിമം ഒരു two feet three feet height വരെയൊക്കെ ഇത് പൊങ്ങി വരുന്ന സമയത്ത് നമുക്കിത് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് നിർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇവിടെ നമുക്ക് ഒരു മാംഗോ ഓൾ സീസൺ കൊടുത്തിട്ടുണ്ട്. ഡോർഫ് വെറൈറ്റിയാണ്, അധികം ഹൈറ്റിൽ അത് പൊങ്ങി പോവില്ല.
നമുക്കത് ഒരു മീഡിയം ഹൈറ്റ് ഒരു ഒരു എയ്റ്റ് ഫീറ്റ് ടെൻ ഫീറ്റ് ഹൈറ്റിൽ നമുക്കത് ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ഫ്രണ്ടിൽ കുറച്ച് നമുക്കൊരു ഡിസൈൻ ആർക്കിടെക്റ്റിൻ്റെ പ്രിഫറൻസ് പ്രകാരം കുറച്ച് കോസ്റ്റസും ഷെഫ്ലോറ വെരിഗേറ്റഡൊക്കെ വെച്ചിട്ട് ബാക്കിയുള്ള ഏരിയ കംപ്ലീറ്റ് ആയിട്ട് പേൾ ഗ്രാസാണ് കൊടുത്തിരിക്കുന്നത്. പേൾ ഗ്രാസ് ഇപ്പോൾ നമുക്കൊരു കട്ട് ചെയ്യാനായിട്ടുണ്ട്. ഒരു വൺ മന്തിൻ്റെ ഉള്ളിലൊക്കെ ഈ മഴക്കാലമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇത് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ഒരു ഷേപ്പായിട്ട് ഈ ഒരു ഏരിയ ഫില്ലായി നിൽക്കും. പൊതുവെ നമുക്ക് പേൾ ഗ്രാസ് കൊടുക്കുന്നതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ ഈ കൊറിയൻ ഗ്രാസ് ഒക്കെ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ തൊട്ടടുത്തൊക്കെ ഒരുപാട് ചെടികളുള്ളതുകൊണ്ട് അതിൽ നിന്ന് ഉറ്റി വീഴുന്ന വെള്ളങ്ങളും മറ്റുള്ളത് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മെയിൻ്റനൻസ് വളരെ കൂടുതലായിരിക്കും. പ്ലെയിൻ ഏരിയ ആയിരിക്കും പൊതുവെ കൊറിയൻ ഗ്രാസിന് നല്ലത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള മിക്സ് ചെയ്ത സ്ഥലങ്ങളിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പേൾ ഗ്രാസ് ആണ് ബെറ്റർ. കാരണം എന്താ പറഞ്ഞാൽ മെയിൻ്റനൻസും അതേപോലെ തന്നെ ഇത് കെയർ ചെയ്യാനും വളരെ എളുപ്പമാണ്. അടുത്തത് നമ്മൾ ഈ ഒരു വീടിൻ്റെ കയറുന്നൊരു സ്റ്റെപ്പിനോട് ചേർന്നിട്ട് ഇവിടെ കുറച്ച് സനഡു ഫിലോഡോൺട്രോൺ സനഡു പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്തിട്ട് അത്യാവശ്യം നല്ല ഗ്രോത്തിൽ ഒരു ടു ഫീറ്റ് ഹൈറ്റ് വരെ ഇത് പൊങ്ങിയിട്ട് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് നിന്നോളും. പിന്നെ നിങ്ങൾക്ക് ആ ഒരു കോമ്പൗണ്ട് വാളിനോട് ചുറ്റും നിങ്ങൾ നോക്കിയാൽ കാണാം കംപ്ലീറ്റ് ആയിട്ട് ഫോക്സ് ടൈൽ പാമ്പ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു സൈഡിലായിട്ട്. അതിൻ്റെ താഴത്ത് കുറച്ച് സ്പൈഡർ ലില്ലിയും കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഈ പ്ലാ ഈ പാമ്പൊക്കെ പൊങ്ങി വന്നിട്ട് ഇവിടെ ഒരു കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു സ്റ്റോണിൻ്റെ ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ഒരു തണലായിട്ട് നിന്നോളും. അടുത്തത് ഈ ഒരു ഏരിയ. ഈ വീട്ടിൽ പൊതുവേ ലാൻഡ്സ്കേപ്പിംഗ് ഏരിയ പൊതുവേ വളരെ മിനിമലായിട്ടുള്ള ഏരിയകളേ ഉള്ളൂ. ബാക്കിയുള്ള ഏരിയ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോൺ ലേയിങ് ആണ് ഇവിടെ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഏരിയയിൽ നമ്മൾ അവിടെ ചെയ്തതിനേക്കാൾ കം എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ സെൻറ്ററിൽ തന്നെ ഒരു പ്ലുമേറിയ ഡ്വാർഫ് കൊണ്ടുവച്ചു. കാരണം ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ടിന് തൊട്ടടുത്തുള്ള ഏരിയ ആണ്, കാർ പോർച്ചും ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ഹൈറ്റുള്ള പ്ലാന്റ്സുകൾ വെക്കുന്ന സമയത്ത് ഇവിടേക്കുള്ള ആ ഒരു ലാൻഡ്സ്കേപ്പ് ഡിസൈനിങ്ങിലും ആ ഒരു ഹൈറ്റ് ഡിഫറൻസിലൊക്കെ പൊതുവെ പ്രശ്നമുള്ളത് കൊണ്ട് ഇവിടെ നമ്മൾ ഹൈറ്റ് കുറഞ്ഞ പ്ലുമേറിയ ഡ്വാർഫാണ് വെച്ചിരിക്കുന്നത്. ഇത് ഒരു മാക്സിമം ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു ഫൈവ് ഫീറ്റൊക്കെ ഇതിന് മാക്സിമം പോവുള്ളൂ. പിന്നെ അതിന് മുകളിലായിട്ട് പോകുന്ന സമയത്ത് നമുക്കിത് കട്ട് ചെയ്തിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കാം. പൊതുവേ ഇത് മറ്റുള്ള പ്ലുമേറിയനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പ്ലാസ്റ്റ് ഒരുപാട് ലീഫുകൾ കൂടുതലായിരിക്കും, സ്റ്റെമ്മുകളൊക്കെ വളരെ അടുത്തിട്ടായിരിക്കും. അപ്പം ഒരു ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യില്ല, ഇവിടെ തിക്കായിട്ട് നിന്നോളും. പിന്നെ അതിന് താഴത്തായിട്ട് കുറച്ച് സ്പൈഡർ ലില്ലി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പൊതുവെ ഈ ഒരു അടുത്ത കാലങ്ങളിലായിട്ട് നമ്മൾ കൊടുക്കുന്നൊരു പ്ലാന്റാണ് അലോക്കേഷ്യ ജയൻറ്റാറോ എന്ന് പറയുന്നത്. പൊതുവെ കാണുന്ന പല ആളുകൾക്കും ഇത് ചേമ്പാണെന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനത്തെ ആളുകൾ ആളുകളോട് പറയാനുള്ളത് ഇത് നമ്മൾ ട്രോപ്പിക്കൽ ലെവൽ ഓഫ് ഡിസൈനിങ് ചെയ്യുന്ന സമയത്ത് ഒരു ബാലി സ്റ്റൈലിലൊക്കെ ചെയ്യുന്നൊരു പ്ലാന്റാണിത്. പൊതുവേ ഇപ്പം ആർക്കിടെക്ട്സ് ഒക്കെ പ്രിഫർ ചെയ്ത് വരുന്നുണ്ട്. നമ്മൾ ഈ അലോക്കേഷ്യ നമുക്ക് കലാത്തിയ ലൂട്ടിയസിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇവിടെ നമുക്കിത് ഈ ഒരു ഏരിയയിൽ പൊതുവേ ഈ ഒരു സൈറ്റിൽ കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഈ അലോക്കേഷ്യ പ്ലാന്റാണ്. പെട്ടെന്ന് വളരുന്ന പ്ലാന്റാണ്. നമ്മൾ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ഹൈ ഹൈറ്റ് ഏകദേശം ഇത്ര ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. മൂന്ന് മാസത്തെ ഗ്രോത്താണിത്. ഇത് ഇനിയും കുറച്ചുകൂടി ഒന്ന് വലുതായിട്ട് ഇതിൻ്റെ അടിയിൽ നിന്ന് വേറെ ഷൂട്ടുകളൊക്കെ വന്നിട്ട് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ഇത് ഫില്ലായി നിൽക്കും. കുറച്ചുകൂടെ നമ്മളുടെ എലിഫൻറ്റ് ഇയർ എന്നൊക്കെയാണ് ഇതിൻ്റെ ഒരു ആളുകൾ വിളിക്കുന്ന ഒരു നെയിം. കാരണം ഇതിൻ്റെ ലീഫ് അത്യാവശ്യം വലുപ്പത്തിൽ ഇത് വളർന്നു വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതിന് താഴത്ത് കുറച്ച് കോസ്റ്റസ്, റെഡ് കോസ്റ്റസ് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ട് കുറച്ച് ഷെഫ്ലോറ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ കുറച്ച് ഫേൺസും കൊടുത്തിട്ടുണ്ട്. ബാക്കി ഏരിയ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പേൾ ബഫലോ ഗ്രാസ്. ഈ പേൾ ബഫലോ ഗ്രാസിൻ്റെ ഇതിൽ നിങ്ങൾ നോക്കിയാൽ കാണാം, ഈ റെഡ് ലീഫ് കാണുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ പുതിയ ലീഫുകൾ തളിർത്ത് വന്നതാണിത്. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഗ്രോത്ത് സ്പ്രെഡായിട്ട് റെഡ് ലീഫ് വരുന്നതാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഗ്രീൻ ആവും. അതുകൊണ്ട് അതാരും ഉണങ്ങിപ്പോയതാണെന്നുള്ളത് തെറ്റിദ്ധരിക്കേണ്ട, അതിൻ്റെ പുതിയ ലീഫ് വന്നതാണ്. അടുത്ത ഏരിയ ആണിത്. ഈ ഒരു വീടിൻ്റെ ഒരു മെയിൻ അട്രാക്റ്റിംഗ് ഏരിയ എന്ന് പറഞ്ഞൊരു ഏരിയ ആണിത്. ഒരു സെൻട്രലിൽ തന്നെ ഒരു പൂള് കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഈ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഗ്ലാസ് ആണ്. താഴത്തുനിന്ന് ഡൈനിങ് ഹാളിൽ നോക്കി കഴിഞ്ഞാലും മുകളിൽ നിന്ന് സ്റ്റെയർ കേസിൻ്റെ അടുത്ത് നോക്കി കഴിഞ്ഞാലൊക്കെ ഈ ഒരു പൂൾ ഏരിയ ആണ് കാണുന്നത്. തൊട്ടപ്പുറത്തൊരു വീടുണ്ട്, പക്ഷേ അവിടെ ഒരു പാർട്ടീഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഏരിയ കൊടുത്തിരിക്കുന്നത് കലാത്തിയ ലൂട്ടിയാണ്. ഒരു സിക്സ് മന്ത് കൊണ്ടൊക്കെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ഈ കലാത്തിയ ലൂട്ടിയനെ കൊണ്ടും ഈ അലോക്കേഷ്യ കൊണ്ടും ഇത് ഫില്ലായിക്കോളും. ഇവിടെ നമ്മൾ സെയിം അവിടെ ചെയ്തതുപോലെ തന്നെ കുറച്ച് അലോക്കേഷ്യ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ താഴത്ത് കലാത്തിയ ലൂട്ടിയാസ് കൊടുത്ത് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. പോട്ട്സൊക്കെ ആകുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഏരിയയിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും എടുത്ത് മാറ്റാൻ സുഖമാണ്. ഈ ഒരു പോട്ടുകൾ കംപ്ലീറ്റ് ആയിട്ട് കോൺക്രീറ്റ് പോട്ടുകളാണിത്. നമുക്ക് കുറച്ചുകൂടിയും നമ്മളെ നോർമൽ കോൺക്രീറ്റ് പോട്ടിനേക്കാൾ കുറച്ചുകൂടിയും അഡ് ഒരു അഡ്വാൻസ്ഡ് ആയിട്ട് ഇതിൻ്റെ എഡ്ജൊക്കെ കംപ്ലീറ്റ് നല്ല ഷേപ്പിൽ ചെയ്തിട്ട് ഇത് നമുക്ക് നമ്മളെ അടുത്ത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുന്ന ആളുകളും നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. ഇൻ കേസ് ആർക്കെങ്കിലും പല സൈസിൽ അവൈലബിൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനും കോൺക്രീറ്റ് പോട്ടിൽ ചെയ്യാൻ പറ്റും. ഇതിനേക്കാൾ വലിയ സൈസിലും അവൈലബിൾ ആണിത്. അടുത്തൊരു ഏരിയ ആണ് ഈ ഒരു വീടിൻ്റെ ബാക്ക് സൈഡ് ഏരിയ. ഇവിടെ നമുക്ക് പാർട്ടീഷനായിട്ട് കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് അരിക്കപ്പാമാണ്. കാരണം ഇതൊരു പൂൾ ഏരിയ ആണ്. സെൻട്രലിൽ നമുക്കൊരു പൂൾ ഷവറും കൊടുത്തിട്ടുണ്ട്. അപ്പം അവിടുന്ന് ആ ഒരു സൈഡിൽ നിന്ന് ഉള്ള വ്യൂ, ഇവിടെ ഫ്രണ്ട് ഏരിയ കംപ്ലീറ്റ് ആയിട്ട് കോമ്പൗണ്ട് വാൾ ഉള്ളതുകൊണ്ട് നമുക്ക് അവിടുന്ന് വ്യൂ വരാൻ ചാൻസ് കുറവാണ്. പക്ഷേ ഈ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ ഓപ്പോസിറ്റ് സ്ഥലങ്ങളിലുള്ള വ്യൂ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഏരിയ കംപ്ലീറ്റ് ആയിട്ട് പാംസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ നെറ്റിൽ പുറകിലുള്ള ഒരു വർക്ക് ചെയ്തത് കാണാം. അത് നമ്മൾ സ്ക്വയർ മെഷിൽ നമ്മൾ ഈ ഒരു ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തെടുത്തതാണ്. താഴത്ത് നമ്മൾ കാറ്റ്സ് ക്ലോ എന്ന് പറഞ്ഞിട്ടൊരു ക്രീപ്പർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ആ ഒരു നെറ്റിലേക്ക് ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ കാണാം, അതിൻ്റെ മുകളിലൊക്കെ ഇപ്പോൾ കാറ്റ്സ് ക്ലോ പടർന്ന് പിടിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു നെറ്റ് കംപ്ലീറ്റ് ആയിട്ട് കാറ്റ്സ് ക്ലോ ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഒരാൾക്ക് പോലും ഇങ്ങോട്ടൊരു ഒരു ഔട്ട്സൈഡർക്ക് പോലും ഇങ്ങോട്ട് വ്യൂ വരാൻ ചാൻസ് കുറവാണ്. നമുക്ക് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ഒരു പ്രൈവറ്റ് ഏരിയ ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പൊതുവെ പൂൾ ഷവറൊക്കെ കൊടുക്കുമ്പോൾ പല ആളുകളും അതിന് പാർട്ടീഷനായിട്ട് അതിൻ്റേതായിട്ടുള്ള തന്നെ ഫ്രെയിം ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് പ്ലെയിൻ ആണ്. ഇത് കംപ്ലീറ്റ് പ്ലാന്റ്സിനെ കൊണ്ടാണ് ഇവിടെ ഒരു പാർട്ടീഷനായിട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഏരിയയിൽ നമുക്ക് മൂന്നാല് ഫ്രൂട്ട് പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു റംബുട്ടാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു ഏരിയയിൽ അവിടെ ഒരു റെഡ് ജാക്ക് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലൊരു മാംഗോ ബെങ്കനപ്പള്ളി കൊടുത്തിട്ടുണ്ട്. ആ ഒരു എൻഡിലായിട്ട് ഒരു ജാക്ക് ഫ്രൂട്ടിൻ്റെ ഒരു പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന സ്റ്റോണുകൾ മറ്റൊന്നാണ്, പ്ലാന്റ്സിൻ്റെ കൂടെ തന്നെ സ്റ്റോണുകൾ. ഈ ഒരു ബാക്ക് സൈഡിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് താണ്ടൂർ സ്റ്റോണാണ്. വാട്ടർ ഫ്ലോ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു കോർണറിലേക്കാണ് കൊടുത്തത്. ആ കോർണറിൽ ഒരു ഡ്രെയിനേജ് കൊടുത്തിട്ട് നേരെ അത് പുറത്തേക്ക് പോവാ പോകുന്നതാണ് ഈ ഒരു സൈഡിലുള്ളത്. ഈ പൂൾ സൈഡ് മൊത്തം കൊടുത്തിരിക്കുന്നത് പൂൾ ടൈലുകളാണ്. ഇതിലത്തെ കംപ്ലീറ്റ് സ്ലോപ്പ് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ ഒരു സൈഡിലേക്കാണ്. കാരണം ഈ ഒരു സൈഡിൽ നിന്ന് ഫുൾ വാഷ് ഔട്ട് ചെയ്ത് പോയിട്ട് ഇവിടെയുള്ള പ്ലാന്റ്സിലേക്ക് അത് നനഞ്ഞിട്ട് അതങ്ങനെ ആ ഒരു ഡ്രെയിനേജ് കൂടെ പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് ഈ ഒരു സൈഡ്. ഇവിടുത്തെ മൊത്തം സ്ലോപ്പ് നമ്മൾ ആ ഒരു സൈഡിൽ എവിടേക്കും വാട്ടറിൻ്റെ ഔട്ട് ഇല്ലാത്തതുകൊണ്ട് കംപ്ലീറ്റ് സ്ലോപ്പ് നമ്മൾ കൊടുത്തത് ഈ ഒരു ബാക്ക് സൈഡിൽ കൂടെ അങ്ങോട്ട് പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് ഇവിടെ ഒരു ഔട്ട് കൊടുത്തിരിക്കുന്നത്. അടുത്തൊരു ഏരിയ ആണ് ഇത്, കാർ പോർച്ച് ഏരിയ. കംപ്ലീറ്റ് ആയിട്ട് കോബിളിൻ്റെ thirty M M stone box കട്ടാണ് ഇവിടെ, ബ്ലാക്ക് ബോക്സ് കട്ടാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ ടെൻസിൽ റൂഫാണ്. ബാക്കിയുള്ള ഏരിയ കംപ്ലീറ്റ് ബാംഗ്ലൂർ സ്റ്റോൺ കൊടുക്കുന്ന സമയത്ത് ഇവിടെ നമ്മളൊരു ഫൈവ് സെൻറ്റിമീറ്റർ ഹൈറ്റിൽ നമ്മളിത് സ്ലോപ്പ് ചെയ്തെടുത്തിട്ട് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് കോബിൾ സ്റ്റോണാണ് കൊടുത്തത്. പൊതുവെ കോബിൾ സ്റ്റോൺ കൊടുക്കുന്നത് നമ്മളുടെ പർപ്പസ് ഞാൻ മറ്റുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു. നമുക്ക് സ്ലോപ്പുള്ള സ്ഥലങ്ങളിലാണ് പൊതുവെ കോബിൾ സ്റ്റോൺ കൊടുക്കാറ്. പക്ഷേ നമുക്ക് ഇത്തരം ഡിസൈനിങ്ങിൻ്റെ പർപ്പസ് വരുന്ന സമയങ്ങളിൽ ബോക്സ് കട്ട് കോബിൾ ഇതേപോലെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു മറ്റുള്ള സ്റ്റോണുകളേക്കാൾ ഇതൊന്ന് മാറി നിൽക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു അഡ്വാൻസ്ഡ് ആയിരിക്കും. കംപ്ലീറ്റ് സ്ലോപ്പും നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊടുത്തിട്ട് ഇത് ഇവിടുന്ന് ഫുൾ വാട്ടർ വാഷ് ഔട്ട് ചെയ്യാണ്. പിന്നുള്ളൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടുത്തെ സ്റ്റോണാണ്. ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ fifty M M three by two size സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്മളുടെ ഞാൻ പൊതുവെ പറയാറുള്ളത് ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന സമയങ്ങളിൽ ഗ്രാസ് നമ്മൾ സ്റ്റോണിൻ്റെ ഇടയിൽ വെക്കണം എന്നുള്ളൊരു ഒരു കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് പറയുന്ന സമയങ്ങളിൽ ഞാൻ അവരോട് പറയാറ് നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളുടെ ടീം ഇവിടെ വന്നിട്ട് ത്രീ മന്ത് കൂടുമ്പോൾ നമ്മൾ മെയിൻ്റനൻസും ചെയ്യുന്നുണ്ട്. പക്ഷേ പൊതുവേ ഈ ഒരു സ്റ്റോണിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ grass sheet, natural grass sheet കൊടുക്കുന്ന സമയങ്ങളിൽ നിർബന്ധമായിട്ടും മോർണിംഗും ഈവനിങ്ങും വാട്ടറിങ്, ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് കുഴപ്പമില്ല, മഴക്കാലത്തല്ലാത്ത സമയങ്ങളിൽ നിർബന്ധമായിട്ടും മോർണിംഗും ഈവനിങ്ങും അത് പ്രോപ്പറായിട്ട് വാട്ടറിങ് ചെയ്യണമെന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അല്ലാന്നുണ്ടെങ്കിൽ അത് നശിച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഷീറ്റിലേക്ക് പോകുന്നതാണ് നല്ലത്. ഇനി ഗ്രാസ് ഷീറ്റ് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഗ്രീനറി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഫില്ലായി നിൽക്കില്ല. കൊറിയൻ ഗ്രാസിനേക്കാൾ കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്ന ഗ്രാസ് ഗ്രാസ് ഷീറ്റാണ് ഈ പേൾ ഗ്രാസ്. അതുകൊണ്ട് തന്നെ ഇത് മെയിൻ്റനൻസ് വളരെ കുറവാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ ലെവലിങ് വരുന്നത് റോഡ് ഒരു ലെവലിലും ഇവിടുത്തെ മുറ്റം വേറെ ലെവലിലുമാണുള്ളത്. അപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മതിൽ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്യുന്നതിന് പകരം നമ്മൾ ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ ട്വൻറ്റി എം എമ്മിൻ്റെ തിക്നെസ് സ്റ്റോണ്, അതിൻ്റെ ഷീറ്റ് കിട്ടും, വലിയ ഷീറ്റ്, അതിവിടെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് അത് മട്ടം കട്ട് ചെയ്തിട്ട് നമ്മളിവിടെ ക്ലാഡിങ് പോലെ പതിപ്പിച്ച് കൊടുത്തിട്ടാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ടോപ്പിലും അതേപോലെ തന്നെ ട്വൻറ്റി എം എമ്മിൻ്റെ സ്റ്റോണിൻ്റെ പീസുകളെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റെപ്പൊക്കെ നമുക്ക് പൊതുവെ മറ്റുള്ള സ്റ്റോ ടൈലിനേക്കാളൊക്കെ ഒരുപാട് കുറച്ചുകൂടി നാച്ചുറൽ ഫീലിംഗ് കിട്ടും. ഈ ഒരു സ്റ്റോണിലെ സ്റ്റോണിൻ്റെ പോലെ തന്നെ നമുക്ക് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോണ് ചെയ്ത പോലെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ഫിഫ്റ്റി എം എം യൂസ് ചെയ്യുന്നതിന് പകരം ഈ ഒരു ഏരിയയിൽ നമ്മൾ ട്വൻറ്റി എം എമ്മിൻ്റെ സ്റ്റോണ് കട്ട് ചെയ്തിട്ട് ടൈല് പോലെ ചെയ്തതാണ് ഈ ഒരു ഏരിയയിൽ. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയിലുള്ളത് സിറ്റ് ഔട്ടിലുള്ള ഏരിയയിൽ, ഈ ഒരു ഏരിയയിൽ നമ്മൾ twenty M M stone one by two സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ട് വൺ വൺ ഫീറ്റ് വിടുത്തും ടു ഫീറ്റ് ലെങ്ത്തുമുള്ള പീസായി കട്ട് ചെയ്തിട്ട് അത് ഗ്യാപ്പ്, നിങ്ങൾ ഈ ഗ്യാപ്പ് ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് മാക്സിമം നമ്മൾ അടുപ്പിച്ചിട്ടൊരു കാലിഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ചെയ്തെടുത്തതാണ്. ഇവിടെ ഇവിടെ പൊതുവെ ഹെവി വണ്ടികളൊന്നും വരാനില്ല, സ്കൂട്ടർ പോലും ഈ ഒരു ഏരിയയിലേക്ക് വരാത്തത് കൊണ്ട് തന്നെ നടക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് നമുക്ക് ട്വൻറ്റി എം എം സ്റ്റോണ് കോൺക്രീറ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. സിമെൻറ്റും എംസാൻഡൊക്കെ വെച്ചിട്ട് കോൺക്രീറ്റിലാണ് ഈ ഒരു ഏരിയ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഗ്യാപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് നിന്നിട്ട് ഗ്രൗട്ട് വെച്ചിട്ടാണ് ഈ ഒരു ഏരിയ ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ടൈൽ ചെയ്തൊരു ഫീലിംഗ് തന്നെ കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. മറ്റ് ചളികളൊന്നും ഈ ഒരു ഏരിയയിലേക്ക് വരാൻ ചാൻസ് ഇല്ലാത്തൊരു ഏരിയ ആണ് ഈ ഒരു ഏരിയ. അടുത്തൊരു ഏരിയ വരുന്നത് ഈ വീടിൻ്റെ ടോപ്പ് റൂഫ് ടോപ്പിൽ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ലോങ് ആ റോഡിൽ നിന്നൊക്കെ നമുക്ക് ഇവിടേക്ക് വരുന്ന സമയങ്ങളിൽ ഇവിടുന്ന് താഴത്തുള്ള ഈ കോമ്പൗണ്ട് വാളിൻ്റെ ഉള്ളിലുള്ള പ്ലാന്റ്സ് കാണുന്നേക്കാൾ മുമ്പ് ആളുകൾ ശ്രദ്ധിക്കുക ആ ഒരു മുകളിലുള്ള പ്ലാന്റർ ബോക്സിലുള്ള ആ ഒരു ഹെലിക്കോണിയാസും അതേപോലെ തന്നെ അതിൽ നിന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം ഒരു മൂന്നാല് പ്ലാന്റ്സ് നമുക്ക് പുറത്തേക്ക് കാറ്റ്സ് ക്ലോ ക്രീപ്പറാണത് കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ അത് ഒരു സിക്സ് മന്ത് എയ്റ്റ് മന്ത് കൊണ്ട് തന്നെ ആ ഒരു ഏരിയ കംപ്ലീറ്റ് അത് സ്പ്രെഡായിട്ട് ഫുള്ളൊരു പന്തൽ പോലെ ആ ഒരു ഏരിയ ആവും. അതൊക്കെ നമ്മൾ ആ മുകളിൽ ചെയ്തിരിക്കുന്നതൊക്കെ കംപ്ലീറ്റ് റെക്റ്റാങ്കിൾ പോട്ടിൽ നമ്മൾ അതിൽ അവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്നതാണ്. പ്ലാന്റ് കംപ്ലീറ്റ് ആയിട്ട് അത് ഫില്ലായി വരുന്ന സമയത്ത് ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ടൊരു പാർട്ടിഷൻ പോലെ ചെയ്തിരിക്കും.